ജനങ്ങളിൽ ഭീതി പരത്തി പമ്പാ നദിയുടെ തീരമിടിച്ചിൽ തുടരുന്നു. പാണ്ടനാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ 1.5 കിലോമീറ്ററോളം ദൂരത്തിലാണ് തീരമിടിച്ചിൽ തുടരുന്നത്. തീരമിടിയുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൗസ്തുഭത്തിൽ അരവിന്ദൻ, തയ്യൽ വീട്ടിൽ ഗിരിജാകുമാരി, കണ്ണങ്കര ശ്രീവത്സം വീട്ടിൽ ചന്ദ്രലേഖ എന്നിവരുടെ വീടുകൾക്കാണ്.
എൻ്റെ പേര് ചന്ദ്രലേഖ എന്നാണ്. ഞാൻ പാണ്ടനാട് പഞ്ചായത്ത് 13-ാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ വീട് ആറിന് തിട്ടയോട് ചേർന്നാണ്. കഴിഞ്ഞ 2018-ലെ വെള്ളപ്പൊക്കത്തോടു കൂടി എൻ്റെ വീടിൻ്റെ പല ഭാഗങ്ങളും പൊട്ടലും മറ്റുള്ള പൊട്ടലും ഫൗണ്ടേഷൻ സഹിതം പൊട്ടുകയും ആറിൻ്റെ ഇടിയുകയും ചെയ്ത്. അതിൻ്റെ പേര് അന്നത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ജോജി മെമ്പറുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇതിൻ്റെ ഫോട്ടോ സഹിതം എടുത്ത് ഇറിഗേഷൻ വകുപ്പിലും കളക്ട്രേറ്റിലും പഞ്ചായത്തിലും പരാതി കൊടുത്തിരുന്നു, MLA ഓഫീസിലും. അന്ന് ആ പരാതി പ്രകാരം 15 ലക്ഷം രൂപ പ്രൈസ് മണിയാണെന്നും പറഞ്ഞ് MLA ഓഫീസിൽ നിന്ന് എനിക്കൊരു നമ്പരും കാര്യങ്ങളും അവരന്ന് തന്നായിരുന്നു. അതിനുശേഷം മുന്നോട്ട് യാതൊരു പ്രവർത്തനവും ഇല്ലാത്തതിനാൽ 2021-ൽ വീണ്ടും ഞാൻ ഈ പരാതി പഞ്ചായത്ത് തലത്തിലും വില്ലേജ് ഓഫീസും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും MLAക്കും കൊടുത്തിരുന്നു. വില്ലേജ് ഓഫീസറാണെങ്കിൽ പഞ്ചായത്തിലേക്ക് ഇത് ലെറ്റർ കൊടുത്തിട്ട് ഇത് വന്ന് നോക്കി എൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇത് പണി പിന്നെ ഫൗണ്ടേഷൻ കെട്ടി ഈ വീടിന് സംരക്ഷണ ഭിത്തി കൊടുക്കണമെന്നുള്ള റിപ്പോർട്ടാണ് വില്ലേജ് ഓഫീസർക്ക് ആ പഞ്ചായത്തിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥ കൊടുത്തത്. അതിന് ശേഷവും ഞാൻ 2-3 തവണ ഇതിൻ്റെ കാര്യത്തിന് മാവേലിക്കര ഇറിഗേഷൻ വകുപ്പിലും മറ്റുള്ള എടുത്തും ചെന്നപ്പം വഴിയില്ല എന്നൊരു റീസൺ പറഞ്ഞ് എൻ്റെ ഇത് തള്ളിക്കളയുവാണ്. എൻ്റെ ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ വരെ പൊട്ടിയിരിക്കുക. മുന്നോട്ട് എനിക്ക് ഈ വീടും കൊണ്ട് ഈ ആറിൻ്റെ തിട്ടയ്ക്ക് പറ്റത്തില്ല, താമസിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയായേക്കുക. 28 സെൻറ്റ് വസ്തുവാണ് ഞങ്ങളുടെ അച്ഛൻ ഇത് വാങ്ങിച്ചപ്പം ഇതുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് നിലവിൽ 16 സെൻറ്റ് വസ്തു കൂടുതലില്ല, ബാക്കി എല്ലാം ആറെടുത്തേക്കുക. എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആറിന് സംരക്ഷണ ഭിത്തി കെട്ടിത്തരണം, അതാണ് എൻ്റെ ആവശ്യം. ഞാൻ പലയിടത്തും കയറി ഇറങ്ങി ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഓഫീസിൽ ചെന്ന് ചോദിച്ചപ്പം നമ്മുടെ ഇതിൻ്റെ യാതൊരു റിപ്പോർട്ടും അവർക്കില്ല, അവരുടെ കയ്യിലില്ലെന്നാണ് പറയുന്നത്. ആദ്യം തൊട്ട് അപേക്ഷ വെക്കാനെന്ന്. ഞാൻ ഇതിൻ്റെ ആവശ്യത്തിനായി ഞാൻ കയറി ഇറങ്ങിയിട്ട് എനിക്ക് ഇന്ന് വരെ അതിന് 25 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നുണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ ഈ പിന്നെ ടെൻഡർ വെച്ചതിനകത്ത് എൻ്റെ പേരില്ല.
അതുകൊണ്ട് എനിക്ക് മടുത്തത് എത്രയും പെട്ടെന്ന് അടുത്ത ഒരു വെള്ളപ്പൊക്കവും കൂടി വീട് താങ്ങത്തില്ല, ആ രീതിയിലായിരിക്കുവാണ്. ഫൗണ്ടേഷൻ നല്ല പൊട്ടലുണ്ട്. എന്തെങ്കിലും മേലധികാരികൾ ഇതിനൊരു നടപടി എടുത്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ.
പ്രളയത്തിൽ വീട് പൂർണ്ണമായും മുങ്ങി. തുടർന്നാണ് വീടിനോട് ചേർന്ന് പമ്പാ നദിക്ക് സമീപം തീരമിടിയാൻ തുടങ്ങിയത്. ചന്ദ്രലേഖ അന്നു മുതൽ സർക്കാർ ഓഫീസുകൾ കയറാൻ തുടങ്ങിയതാണ്. കെട്ടിടത്തിന്റെ ഫൗണ്ടേഷനടക്കം പൊട്ടലുള്ളതായും മുൻവശം സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തണമെന്നും റിപ്പോർട്ടുണ്ട്. അല്ലാത്തപക്ഷം ഭാവിയിൽ മണ്ണിടിച്ചിലുണ്ടായി കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നും 2021-ൽ പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ സാക്ഷ്യപ്പെടുത്തി. എന്നാൽ റിപ്പോർട്ട് വന്ന് 3.5 വർഷം പിന്നിടുമ്പോഴും തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് ആരോപിക്കുന്നു. തിട്ടയിടിച്ചിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. കൗസ്തുഭത്തിൽ അരവിന്ദിന്റെ വീടിനു മുൻപിലെ പമ്പയുടെ തീരം കെട്ടുന്നതിന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മാന്നാർ ഡിവിഷന്റെ മെമ്പറുടെ തനതു ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിക്കുകയും ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നദിയുടെ മറുകരയായ ഒന്നാം വാർഡിൽ സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ അവിടെ നിന്നുള്ള വെള്ളത്തിന്റെ തള്ളലുണ്ട്. നദിയിലൂടെ ദിവസേന സ്പീഡ് ബോട്ടുകളടക്കം പോകുന്നതോടെ തള്ളൽ ശക്തമാകുന്നു. പാണ്ടനാട് കൊട്ടാരത്തിൽ കടവ് മുതൽ മുണ്ട്രക്കടവ് വരെയുള്ള 1 കിലോമീറ്റർ ഭാഗത്തെ മറ്റു നാല് വീടുകളുടെയും തീരവും ഇടിയുന്നുണ്ട്. News bureau, Chengannur.